നാല് സൂറത്തുകൾ സഹോദരിമാര് പഠിക്കണമെന്ന് പറഞ്ഞു അതിൽപ്പെട്ട ഒരു സൂറത്താണ് നമ്മൾ അവിടെ സൂറത്ത് പഠിച്ചു ഒന്നാമത്തത് സൂറത്തു നമ്മൾ ആദ്യം ഓതി വെച്ചത് രണ്ടാമത് നമ്മൾ പഠിച്ചത് എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്ത് ആയത്താണ് മൂന്നാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കേണ്ടുന്ന വിഷയമേതെന്നറിയുമോ മൂന്നാമതായി പഠിക്കേണ്ടുന്ന വിഷയമേതെന്നറിയുമോ വല്ല ജീവിതത്തിലല്ലാത്ത നമുക്ക് തരുന്ന സന്തോഷമാണ് നമുക്ക് തരുന്നവർ ആനന്ദമാണ് നമുക്ക് തരുന്ന തരുന്നവരാഹ്ലാദമാണ് നമുക്ക് തരുന്നൊരു സൗപമാരിതയാണ് പ്രിയപ്പെട്ട നമ്മൾ പഠിച്ചുകൊള്ളുക ഈ പരിശുദ്ധമായ സുഹൃത്തുള്ള പെങ്ങളെ നിങ്ങൾ വന്ന് കയറുന്ന വീടേതാണോ ആ വീടിന്റെ ഉള്ളിൽ ുഹാ ഓതിയാൽ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഒരാൾ അവടെ കാണില്ല എല്ലാവരും പറയും അവള് വന്ന് കയറിയത് കൊണ്ടാണ് ഇത്രയും പറക്കത്ത് വന്നത് സൂറത്തു ദുഹ ഏതൊരാൾ ഏതൊരു പെണ്ണോതന്നോ ഏത് വീട്ടിലോതുന്നോ ആ വീട്ടിൽ അള്ളാഹുവിന്റെ റഹമത്ത് ചൊരിക്കുകയാണ് അവർ പോലും അറിയാത്ത വഴികളിലൂടെ അവർക്ക് സന്തോഷത്തിന്റെ വഴികൾ വന്നെത്തുകയാ അതുകൊണ്ട് പെങ്ങളേ നിങ്ങളവർ വീട്ടിലേക്കങ്ങ് കൊണ്ടുപോയാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയും നിങ്ങളുടെ ഉമ്മയും നിങ്ങളെവിടെ നിന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് പുതമാരിയായി ആ കൊണ്ടുപോകുന്ന വീട്ടിലേക്ക് നിങ്ങളെത്തിയാൽ അഹുവേ എല്ലാ മാസത്തിൻ്റെ ആദ്യത്തെ ബുധനാഴ്ചയും പതിമൂന്ന് തവണ വല്ലോ വല്ല ഇതാ സജ എല്ലാ മാസവും നിങ്ങളോതണേ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഒരാൾ വരൂല്ല നിങ്ങളെ കളിയാക്കാൻ ഒരാൾ വരൂല്ല നിങ്ങളെ ആക്ഷേപിക്കാൻ ഒരാൾ വരൂല്ല നിങ്ങളെ ഇല്ലാത്തതും പൊല്ലാത്തതും പറഞ്ഞിട്ട് നിങ്ങളെ തള്ളിക്കളയാ ഒരാൾ വരൂല്ല എന്തു വേണമെന്നറിയുമോ സൂറത്തുള്ളുഹ എല്ലാ മാസത്തിന്റെയും ആദ്യത്തെ ബുധനാഴ്ച പതിമൂന്ന് നിങ്ങൾ നിങ്ങളോതിയാൽ നിങ്ങളോട് ആരാണോ വെറുപ്പ് വെച്ചത് ആരാണോ വഴക്കുണ്ടാക്കിയത് നിങ്ങളോട് ആരാണോ നിങ്ങളെ കുറ്റപ്പെടുത്തിയത് അവരെല്ലാം നിങ്ങളാളായി മാറും മാറും അവരല്ല നിങ്ങളുടെ ആളായി മാറും വീട്ടിന്റെ ഉള്ളി വഴക്കൂടുമ്പോ അമ്മായി അമ്മയുടെ മുമ്പിൽ പോയി നിർ കാണിച്ചറിഞ്ഞാ ഇപ്പൊ സുഹത്തോ എന്ന് പറയരുത് ആരും കാണാതെ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ ഓതുകയാണോ വല്ലോ അങ്ങനെ ഓതുന്നവർക്ക് വിജയങ്ങളുണ്ട് പെങ്ങന്മാരെ പഠിപ്പിച്ചു തരാ ഒരാള് കടന്ന് വരികയാണ് ഉമ്മ സലമറിയല്ലാൻ കയ്യുടെ മുമ്പില് ഒരു പെണ്ണ് കടന്ന് വന്നിട്ട് പറയാ ഉമ്മ സലമാ ഞാനെന്റെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് വരികയാണ് എന്റെ ഭർത്താവിൻ്റെ അനുവാദത്തോടെ വരികയാണ് മനസ്സിൻ്റെ ഉള്ളില് വേദനയാണ് മനസ്സിൻ്റെ ഉള്ളില് സങ്കടമാണ് മനസ്സിന്റെ ഉള്ളിൽ ദുഃഖമാണ് അള്ളാഹുവിനിക്ക് നാല് മക്കളെ തന്നിട്ടുണ്ട് പക്ഷേ ആ നാല് മക്കളെ അള്ളാഹുവിനിക്ക് തന്നിട്ടുണ്ട് എങ്കിലും പറച്ചവനെ എന്റെ വീട്ടിന്റെ ഉള്ളിൽ സമാധാനം എന്ന് പറയുന്ന ഒന്നില്ല എന്റെ ഭർത്താവിനെ കൊണ്ട് നിനക്ക് സങ്കടമില്ല എന്റെ മക്കളെ കൊണ്ട് നിക്ക് സങ്കടമില്ല പക്ഷേ ആ വീടിന്റെ ഉള്ളിലാണ് സങ്കടമുള്ളത് അതിനെന്ത് വേണമെന്നറിയില്ലല്ലോ അതുകൊണ്ട് ോട്ന്ന് എന്തെങ്കിലും ദുആ ചെയ്യാനോ എന്താണ് ജീവിതത്തിൻ്റെ ആഗ്രഹമുള്ളത് അഭിലാഷമുള്ളത് അതൊന്ന് പറയാ പറയുമ്പോ അവിടെ കൊടുത്തതാണ് സൂഹത്തു ദുഃഹോതുമോ ഈ പെണ്ണ് മടങ്ങി വന്ന് വീട്ടിന്റെ ഉള്ളില് അവിടെ ഓതാ ഒരുങ്ങി അവിടെ നിന്നൊരു മാസം പോലും കഴിഞ്ഞില്ല വീട്ടിലുള്ളവരെല്ലാം ആ പെണ്ണിനോട് സ്നേഹത്തോട് പെരുമാറാൻ തുടങ്ങി ആ പെൺകുട്ടി എന്ത് പറഞ്ഞാലും അതെല്ലാവരും അംഗീകരിക്കാൻ തുടങ്ങി പിന്നീട് അവിടെ നിന്നൊരു എന്തെങ്കിലും യോഗം വന്നാൽ കുടുംബത്തിലെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ എല്ലാവരും പറയും അവളോട് ചോദിക്കണേ നമ്മൾ മാത്രം ഒറ്റയ്ക്കൊരു തീരുമാനം വേണ്ട അവളോടും കൂടെ വന്ന് ചോദിക്ക എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനസ്സോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു എല്ലാവരും നിങ്ങൾ എന്നോട് കുറു പറഞ്ഞപ്പോ സൂറത്തു ലുഹാവോ പറഞ്ഞപ്പോ എന്റെ ജീവിതം ത്തിന്റെ പ്രയാസങ്ങൾ അല്ലോ ഞങ്ങളെ ഇന്ന് കല്യാണം കഴിഞ്ഞ് ആറ് മക്കളുള്ളവരുണ്ട് ആറ് മക്കൾ ഉണ്ടായിട്ടും പക്ഷേ വീടിന്റെ ഉള്ളില് സമാധാനമെന്ന് പറയുന്ന ഒന്നില്ല പാതിരാത്രികളിൽ തലയണ കണ്ണുനീരുകൊണ്ട് അവിടെ നനയാത്ത ദിവസങ്ങളില്ല സങ്കടം മണപൊട്ടി ഒഴുകുന്ന എത്രയോ രാത്രികള് എത്രയോ പകലുകള് എത്രയോ മണിക്കൂറുകള് എത്രയോ പെങ്ങളെ അത് അള്ളാഹു നമുക്ക് മാറ്റി തരുമല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറു സൂറത്തു ഓദാന മനസ്സ് കാണിച്ചില്ലാ നിങ്ങൾ വിജയിച്ചു എന്നുള്ളതില്യാതോ യാതൊരു സംശയവും ഇല്ല അത് ഓതാനും അത് ചെയ്യാനുമുള്ള ഒരു മനസ്സും മനക്കരുത്തും നമുക്ക് എന്നാ നമ്മൾ വിജയിച്ചു വിജയിച്ചു നിങ്ങളെന്ന് ചെയ്തു നോക്ക് നോക്ക് നിങ്ങൾ പോലും അറിയാതെ മാറ്റങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല ആരാ ഇത് പഠിപ്പിച്ച ഉമ്മയാണ് കനവിൽ നിറയും അനുരാഗപ്പൂവേ മണിമൊത്തിൻ്റെ താങ്ങോളിവേ പ്രിയരായ മോഹം യുടെ അദരങ്ങളിലൂടെ അള്ളാ ഒരു മോശമായൊരു വാക്ക് വരൂല്ല ആളുകൾക്ക് ഉപയോഗപ്പെടാത്ത ഒരു വാക്കും വരൂല്ല നാവിലൂടെ ഒരാൾക്കും ഒരാൾ ഒരാൾ ഉപകാരപ്പെടാത്ത ഒന്നും പറയില്ല എല്ലാവർക്കും ഉപകാരമുള്ളതാണ് അപ്പൊ ഒന്നാമത്തെ സൂറത്ത് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ചു പറയാൻ ഒന്ന് സൂറത്തു നസ് രണ്ടാമത്തത് എന്നുള്ളതാണ് മൂന്നാമത്തത് സൂറത്തു ലോഹയാണ് ഞങ്ങളെ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ളതാണ് എല്ലാ പൊതു എല്ലാ മാസത്തിന്റെ ആദ്യത്തെ ബുധനാഴ്ചയില് നിങ്ങൾ ഓതണം അങ്ങനെ ഓതിയാൽ അല്ലാഹുവേ നമ്മൾ പോലും അറിയാത്ത മാറ്റങ്ങള് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതിൽ ഒരു സംശയം വേണ്ട നാലാമത്തെ സൂറത്തേതാണ് എന്നും കരയുന്നവരെ എന്നും സങ്കടപ്പെടുന്നവരെ എത്രയോ രാവുകൾ രാവുക മക്കൾ ഉറങ്ങുമ്പോ അവരാരും കാണാതെ കരഞ്ഞുപോയ പെങ്ങളെ കണ്ണുനീരിൽ കുടിച്ചവരെ അവിടെ നിന്ന് കരഞ്ഞിട്ട് ശരീരം വേദനിച്ചവരെ നിങ്ങൾക്ക് വേണോ പരിശുദ്ധമായ ഖുർആാനിന്റെ അമൂല്യമായ ഒരു സൂറത്തുണ്ട് അതേതാ സൂറത്തം അറിയുമോ ാണ് വശംസി വലുഹായുടെ തൊട്ട് മുമ്പുള്ള സൂറത്താ ഈ ഒരു സൂറത്ത് ഓതുന്നവരാരാ കുടുംബ ജീവിതവുമായി കടന്നു പോകുമ്പോ അവർക്ക് രോഗങ്ങൾ അള്ളാഹു താര കൊടുക്കൂല ഇന്ന് പെങ്ങളെ നിങ്ങൾക്ക് ം വന്ന് കിടക്കുമ്പോഴാണല്ലോ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ളവർക്ക് നിങ്ങളോട് വെറുപ്പ് വരുന്നത് ചിന്തിച്ചു നോക്ക് നിങ്ങളുടെ വീട്ടിലല്ല നിങ്ങൾ വന്നു കയറി വീട്ടിൽ നിങ്ങൾക്ക് രോഗാണ് എന്നൊന്ന് പറഞ്ഞു നോക്ക് അപ്പൊ ചിലര് പറയും ആളിനെ പറയുന്നില്ല ചിലര് പറയും അവക്കൊന്നും ഇങ്ങനെ അവക്ക് രോഗം മാറാത്തൊരു സമയമില്ല അവക്ക് രോഗം മാറാത്തൊരു സമയമില്ല സമയമില്ല അവൾ എപ്പോഴും ഇങ്ങനെ എന്ന് പറയാറില്ലേ എന്നാൽ അവിടെ നിന്ന് പരിശുദ്ധമായ സുഹൃത്ത് അവിടെ നോതി കഴിഞ്ഞാൽ ഒരാളുടെ മുമ്പിലും കിടന്നു പോകുന്ന രോഗങ്ങൾ അല്ലാഹു തരൂല്ല ഒരാളെ കൊണ്ടും കുറ്റപ്പെടുത്തുന്ന ഒരു വഴിയും അല്ലാഹു തരൂല്ല എപ്പോഴും വിജയമാണ് ഏത് സമയത്തും അല്ലാഹുവേ വിജയത്തിന്റെ സോപാനങ്ങൾ നമ്മളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല യാതൊരു സംശയവും ഇല്ല അപോറിയാഹു താലാൻ നടന്നു പോകുന്ന വഴിയിൽ വീടിന്റെ ഉള്ളിലുള്ളത് ആ ഒരു വർത്തമാനം കേൾക്കുകയാണ് പടച്ചവനെ കല്യാണം കഴിഞ്ഞ് കടന്നു വന്നൊരു കുടുംബത്തിലുള്ള ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ് ആ പാവപ്പെട്ട പെൺകുട്ടിയെ വീടിന്റെ ഉള്ളിലുള്ളവരെല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് അക്രമിക്കുകയാണ് ചില വീട്ടിൻ്റെ ഉള്ളിലെങ്ങനെ എല്ലാവരും ഒന്നാകും പക്ഷെ വന്ന് കയറിയ പെണ്ണ് മാത്രം അവിടെ നിന്ന് തനിച്ചാകും എതിർ പറയാൻ പറ്റോ മറ്റൊരാൾക്ക് മറുപടി പറയാൻ പറ്റോ ഒരാൾക്ക് പറഞ്ഞാൽ വീട്ടിലുള്ളവർ മുഴുവനും നമുക്ക് എതിരാകുന്ന ഒരു സമ്പ്രദായമാണ് എന്നാൽ നമ്മൾ പഠിക്കണം നമ്മൾ മനസ്സിലാക്കണം അള്ളാന്റെ ഹബീബിന്റെസാരത്തിന്റെ ചുണ്ടിലൂടെ വന്നത് ഇന്ന് വരെ പഴായിട്ടില്ല ഇന്ന് വരെ നട്ടമായിട്ടില്ല അവിടെ നിന്ന് നിങ്ങൾ പഠിച്ചോ ആ വീടിന്റെ അരികത്തേക്ക് ചെന്നു ആ കുടുംബക്കാരോട് പറഞ്ഞെന്തിനാ നിങ്ങൾ ഇങ്ങനെ വഴക്ക് പറയുന്നത് അവൾ പാവമൊരു കുട്ടിയല്ലേ മോളെ നീ ക്ഷമിക്കുക നിനക്ക് ഒരുപാട് പ്രതിഫലം തരുമെന്ന് പറഞ്ഞാരും കേൾക്കാതെ പറഞ്ഞു ലാ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു വ്യാഴാഴ്ച പെൺകുട്ടി എങ്ങനെ വരങ്ങുകയാണ് അതിൽ പിന്നെ ഈ പെൺകുട്ടിയെ ഒരാളും ഒന്നും പറയൂല ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ എല്ലാവരും ആ പെൺകുട്ടിയെ പറയുന്നവർക്കെതിരെ തിരിയുമായിരുന്നോ മിക്കുള്ള വീടിന്റെ അവസ്ഥ പെങ്ങളെ ഞാൻ പറയണ്ടല്ലോ നിങ്ങൾക്ക് നന്നായിട്ടറിയാം നിങ്ങൾക്ക് നന്നായിട്ടറിയാം അവഗണനയും നൊമ്പരവും സങ്കടവും കണ്ണീരും കഷ്ടപ്പാടുമൊക്കെയാണ് എല്ലാവർക്കും ആപലാദികളും ഒക്കെയാ കുടുംബ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും സഹോദരങ്ങളുണ്ടോ അല്ലോ ഈ മജ്ലിസിന്റെ വറക്കത്ത് കൊണ്ട് അസ്മാ ഉൽ ഹുസനയുടെ അവരുടെയൊക്കെ നീ മാറ്റണേ അതുകൊണ്ട് സഹോദരിമാരെ നമ്മളൊന്ന് പാരായണം ചെയ്താൽ അല്ല നിങ്ങൾ പിന്നെ കരയേണ്ടി വരില്ല പിന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരില്ല നിങ്ങൾ നല്ലവര് ഡ്രസ് ഇടുന്നതും ഒരാൾക്കും ഇഷ്ടമല്ല അല്ലേ അല്ലെ നല്ലൊരു വസ്ത്രം എന്റെ സഹോദരന്മാരോട് ചോദിക്കാൻ നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങളെ വീട്ടിലല്ല നിങ്ങൾ വന്ന് കയറി വീട്ടിൽ നല്ലൊരു വസ്ത്രം ഇട്ടു നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ എന്ത് പറയും എന്റെ ചെറുക്കന്റെ കാശും മുഴുവനും അവള്ക്കാട് എന്റെ ചെറുക്കന്റെ കാശും മുഴുവനും അവക്ക് ഡ്രസ്സെടുത്ത് ഡ്രസ് എടുത്ത് തീർക്കാൻ എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട് എത്രയോ ആളുകളുണ്ട് െ ആ ഒരു പറച്ചിലൊക്കെ നിക്കണോ ബിഹാദൽ പാരായ നിങ്ങളുടെ കണ്ണീര് കാണുകയാണ് എന്നാൽ എന്റെ ശബ്ദം എന്റെ ഉമ്മമാരോട് പറയാ നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന പെണ് ഭാര്യ നിങ്ങളുടെ മകളാണ് നമുക്കൊരു ട്രസവൻ വിലപിടുപ്പുള്ളത് എടുത്തു കൊടുത്താലും എന്താണ് പ്രശ്നമുള്ളത് എന്റെ ഉമ്മമാരെ നിങ്ങളുടെ പ്രിയപ്പെട്ട മരുമക്കള് നിങ്ങളുടെ മകൻ കൊണ്ടുവന്ന പ്രിയപ്പെട്ട ഭാര്യമാര് ആ നിങ്ങളുടെ മകനാവുന്ന ഭർത്താവ് ഏറ്റവും നല്ല വില കൂടിയ ഒരു വസ്ത്രം എടുത്തു കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്ത് തെറ്റാവുള്ളത് അവന്റെ മക്കളെ ഗർഭം ചുമന്ന് ആ മക്കളെ പഠിച്ചു വരുതാകുന്നത് വരെയുമെല്ലാം അവൾക്കുള്ള കൈകളിലാണ് അവൾ അവിടെ നിന്ന് ഉറക്കമൊഴിക്കുന്നവള അവരുമോ എം നമ്മുടെ പെൺമക്കളൊന്ന് പ്രസവിച്ചാൽ പല ഭാഗത്തും അവിടെ നോക്കാൻ വേണ്ടി വേറെ സഹോദരിമാരെ വിളിക്കാറുണ്ട് അവർക്ക് മാസം ഇരുപതും മുപ്പതും നാൽപ്പതിനായിരം രൂപ നമ്മൾ കൊടുക്കാറുണ്ട് നമ്മൾ കൊടുക്കാറുണ്ട് എന്തിനാണ് അവരെ നോക്കുന്നതിനാണ് ഈ മക്കൾ അവര് മാസം വൃത്തിയാക്കുന്നതിനാണ് എന്നാലോ വളച്ചറപ്പേ മക്കൾ അറിവെക്കുന്നത് വരെ അവർ സ്വന്തം കാലിൽ നിൽക്കാനാകുന്നത് വരെ അവരുടെ എല്ലാ വസ്ത്രങ്ങളും മലക്കി അവർക്ക് നല്ലത് പോലെ ജോലി ചെയ്തു കൊടുക്കുന്നതാരാ നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ്റെ ഭാര്യയാണ് അതുകൊണ്ട് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത് കാരണം എത്ര വിലപെടുപ്പുള്ള വസ്ത്രമെടുത്ത് കൊടുത്താലും എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് വേടിച്ചു കൊടുത്താലും അല്ലാഹുവേ അവിടെ ഒരു കുഴപ്പവുമില്ല ഇല്ല അവിടെ ഒരു തെറ്റുമില്ല നമ്മൾ ചോദിച്ചു വേടിച്ചു കൊടുക്കണം നമ്മൾ അറിഞ്ഞു വേടിച്ചു കൊടുക്കണം അതിൽ യാതൊരു പരാതിയും നിങ്ങൾ പറയാൻ പാടില്ല ഇത് പഠിപ്പിച്ചതാരം എന്നറിയുമോ നി നല്ല വസ്ത്രം അവർ മേടിച്ചു നിങ്ങൾക്ക് എന്താ കുഴപ്പം നിങ്ങൾക്ക് വേണോ നിങ്ങൾ പറയും അത് മേടിച്ചു തരും ഞാൻ നിങ്ങളെന്ന് പറയുമ്പോ നിങ്ങൾ എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരെന്നല്ല എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല നിങ്ങൾ അങ്ങനെ ചെയ്തു കൊണ്ട് പോകുന്നൊന്നും പറയുന്നില്ല പക്ഷേ നമ്മൾ ഇവിടെ മനസ്സിലാക്കാനുള്ളത് അല്ലാഹുവേ അവർ പാവപ്പെട്ട പെൺകുട്ടികളാണ് അവരവരുടെ ഉപ്പാന്തരികത്ത് വന്നവരാണ് അവർക്ക് നല്ല വസ്ത്രം വേണമെന്ന് പറയുമ്പോ അവരുടെ ഉപ്പ വാങ്ങിച്ചു കൊടുത്തവരാണ് ഇവിടെ വേറെ ആരുമില്ലല്ലോ ഞാനാണല്ലോ ഉള്ളത് എന്റെ പ്രിയപ്പെട്ട എന്റെ പുന്നാര മക്കളാണല്ലോ ഉള്ളത് എന്റെ മകനാണല്ലോ മേടിച്ചു കൊടുക്കാനുള്ളത് പറഞ്ഞിട്ട് കൊടുക്കണം നിങ്ങൾ പറഞ്ഞിട്ട് വേടിച്ചു കൊടുക്കണം അല്ലാഹേ അവരൊരു പക്ഷേ പറയില്ലെങ്കിലും നിങ്ങൾ പറയണം മോനെ അവക്ക് നല്ല ഒരു ഡ്രസ് വേടിച്ചു കൊടുക്ക് അവക്ക് ആവശ്യമുള്ളത് കൊടുക്ക് അത് പറയേണ്ട കടമയും കടപ്പാടും ഭർത്താവിന്റെ ഉമ്മക്ക് കൂടെയുണ്ട് നിങ്ങൾ പറയണം അവള് വന്നല്ലേ വന്ന് കയറിയതല്ലേ വേറെ ആരും സഹായിക്കാനോ ഒന്നുമില്ല അതുകൊണ്ട് വേണ്ടുന്ന എന്താണോ നീ എന്ന് ചെയ്തു കൊടുക്കണം അങ്ങനല്ല ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തരട്ടെ നമ്മളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഈ സുഹൃത്തുകളൊക്കെ പതിവാക്കുക ഒരുമിച്ചുകൂടലെ നീ സ്വീകരിക്കണം റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിന്റെ മാറ്റണേ റബ്ബേ ഞങ്ങളുടെ വിഷമങ്ങൾ മാറ്റണേ അല്ല ഞങ്ങളുടെ ദുഃഖങ്ങള് മാറ്റണേ അല്ല രോഗങ്ങൾ തരല്ലയല്ല സങ്കടങ്ങൾ തരല്ല അല്ല പ്രയാസങ്ങൾ തരല്ല അല്ല സലാമിന്റെ മജിലിസിൽ ഒരുപാട് സഹോദരങ്ങൾ ഇടുന്നുണ്ട് ഒരുപാട് വിഷമങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് ദുഃഖങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് അവലാദികൾ പറയുന്നുണ്ട് കരുണക്കടലേ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കി കൊടുക്കണയല്ലോ വേദനകൾ കൊടുക്കല്ലേ അല്ല വിഷമങ്ങൾ കൊടുക്കല്ലേ അല്ല ദുഃഖങ്ങളും പരിവട്ടങ്ങളും കൊടുക്കല്ലേ അല്ല مَجْلِسِ الله اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين െല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കൂടണം അള്ളാ സ്വീകരിക്കട്ടെ അസാലും വരഹമല്ല വരകാത്ത